പ്രിയപ്പെട്ട മക്കളെ, കർത്താവ് ഇപ്പൊ സംസാരിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നത് ലൂക്കായുടെ സുവിശേഷം 22-ാം അധ്യായം 54 മുതലുള്ള വാക്യങ്ങളാണ്. പത്രോസ് തള്ളിപ്പറയുന്ന, പത്രോസ് തള്ളിപ്പറയുന്ന ഒരു പ്രാർത്ഥനാ അനുഭവത്തിലൂടെ നമുക്ക് പോകാം. നമുക്ക് അതിൻ്റെ പശ്ചാത്തലം എല്ലാം അറിയാം. ഒന്ന് രണ്ട് വാക്യങ്ങൾ ഞാൻ വായിക്കാം. അവർ അവനെ പിടിച്ച് പ്രധാനാചാര്യന്റെ വീട്ടിലേക്ക് കൊണ്ടുപോയി. പത്രോസ് അകലെയായി അവനെ അനുഗമിച്ചിരുന്നു. അവർ നടുമുറ്റത്ത് തീകൂട്ടി അതിനു ചുറ്റും ഇരുന്നപ്പോൾ പത്രോസും അവരോടുകൂടെ ഇരുന്നു. അവൻ തീക്കരികെ ഇരിക്കുന്നത് കണ്ട ഒരു പരിചാരിക സൂക്ഷിച്ചു നോക്കിയിട്ട് പറഞ്ഞു, ഇവനും അവനോടുകൂടെയായിരുന്നു. എന്നാൽ പത്രോസ് അത് നിഷേധിച്ച്, സ്ത്രീയെ, അവനെ ഞാൻ അറിയുകയില്ല എന്ന് പറഞ്ഞു. ഇനി കർത്താവ് തരുന്ന സന്ദേശം ഒന്ന് കേൾക്കണം. അവർ അവനെ പിടിച്ച് പ്രധാനാചാര്യന്റെ വീട്ടിലേക്ക് കൊണ്ടുപോയി. യേശുവിനെ പിടിച്ചിട്ട് പട്ടാളക്കാര് കയ്യാമം വെച്ചിട്ട് കൊണ്ടുപോകുന്ന സമയമാണ്. പശ്ചാത്തലം നമ്മൾ മനസ്സിലാക്കുന്നു. പത്രോസ് യേശുവിനെ എങ്ങനെ അനുഗമിച്ചു? എങ്ങനെ അനുഗമിച്ചു? അകലെയായി അനുഗമിച്ചു. എങ്ങനെ അനുഗമിച്ചു? അകലെയായി അനുഗമിച്ചു. എപ്പോൾ? യേശുവിനെ കയ്യാമം വെച്ചുകൊണ്ട് പോകുന്ന സമയത്ത്. ആരായിരുന്നു പത്രോസ്? ആരായിരുന്നു പത്രോസ്? യേശു പ്രത്യേകമായിട്ട് തിരഞ്ഞെടുത്ത പത്രോസ്, യേശു ഒത്തിരിയേറെ സ്നേഹിച്ച പത്രോസ്, യേശു പിന്നീട് ആദ്യത്തെ മാർപ്പാപ്പ ആക്കുവാൻ വേണ്ടിയിട്ടിരുന്ന പത്രോസ്, ഒത്തിരിയേറെ വിശ്വസിച്ച പത്രോസ്. മുക്കുവനായിരുന്നു അവൻ, വെറും സാധാരണക്കാരനായിരുന്നു. അവനെ വചനം പ്രഘോഷിക്കുവാൻ, യേശുവിന്റെ ഉത്ഥാനത്തിന്റെ സാക്ഷിയാകുവാൻ വേണ്ടി ദൈവം തിരഞ്ഞെടുത്തിരുന്നു. ജനക്കൂട്ടത്തിൽ നിന്ന്, മറ്റു ശിഷ്യന്മാരിൽ നിന്നെല്ലാം പ്രത്യേകമായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടവനാ പത്രോസ്. എന്നിട്ട് അവൻ എങ്ങനെ അനുഗമിച്ചു? അകലെയായി അനുഗമിച്ചു. ആരാണ് ക്രിസ്ത്യാനി? യേശുവിനെ അനുഗമിക്കുന്നവനാണ് ക്രിസ്ത്യാനി. അവൻ ക്രിസ്ത്യാനിയായിരുന്നു. Hallelujah, hallelujah, hallelujah. എപ്പോൾ അവൻ അകലെ അനുഗമിച്ചു? യേശുവിനോട് ഏറ്റവും അടുത്ത് നിൽക്കേണ്ട സമയത്ത് അവൻ അകന്നു. മനസ്സിലാക്കണം, ആ പശ്ചാത്തലം മനസ്സിലാക്കണം. ഈശോ ഒത്തിരി വേദനയിലൂടെ, ഹൃദയം നുറുങ്ങുന്ന വേദനയെ ചങ്ക് കിടന്നുണ്ട് പിടയ്ക്കുക, ആരും എന്റെ കൂട്ടിനില്ല. ഇത്ര നാള് സ്നേഹിച്ച് സ്നേഹിച്ച് കൂടെ കൊണ്ടു നടന്നവര് ഒരുത്തൻ തള്ളിപ്പറയുന്നു, ഒരുത്തൻ തള്ളിപ്പറയാൻ പോകുന്നു, മറ്റൊരുത്തൻ വഞ്ചിക്കുന്നു. യൂദാസ് ഓൾറെഡി വഞ്ചിച്ചു കഴിഞ്ഞു.
ബാക്കിയുള്ളവർ ഓടി ഒളിച്ചു. സ്നേഹിച്ചു അവരെയൊക്കെ ഈശോ ഒത്തിരിയേറെ സ്നേഹിച്ചു. അവരിൽ ഒരുവനാ, ഏറ്റവും പ്രധാനപ്പെട്ടവനാ പത്രോസ്. യേശു ഒത്തിരിയേറെ വേദനയിലൂടെ പോയപ്പോൾ ഈശോ ഒന്ന് ആശിച്ചു കാണും, പത്രോസ് അവൻ എന്റെ പിറകെ വരുന്നുണ്ട്, അവനൊന്ന് അടുത്തു വരും എന്ന് ഈശോ ആഗ്രഹിച്ചിരിക്കണം. അവന് ഭയമായിരുന്നു, അവന് ഭയമായിരുന്നു. പ്രിയപ്പെട്ട മക്കളെ, അച്ഛന് ഇപ്പോ കർത്താവ് ഇത് സംസാരിക്കുവാനായിട്ട് ഈശോ ഒരു പ്രചോദനം തന്നിട്ടുണ്ടെങ്കിലോ നമ്മളും പത്രോസാണ്. പണ്ട് പത്രോസ് അകലെയായിട്ട് അനുഗമിച്ചു ഏറ്റവും പ്രശ്നം വന്നപ്പോൾ. ഇന്ന് കത്തോലിക്ക തിരുസഭയില് വിശ്വാസത്തിൽ ഒത്തിരിയേറെ പ്രശ്നങ്ങൾ വരുമ്പോൾ ക്രിസ്ത്യാനികളാണെന്ന് പറയുന്ന നിങ്ങളും ഞാനും അകലെയായിട്ട്, പലപ്പോഴും അകലെയായിട്ട് അനുഗമിക്കുന്നവരാ. സഭയോട് ചേർന്ന് നിൽക്കുവാൻ, കൂദാശകളോട് ചേർന്ന് നിൽക്കുവാൻ നമുക്ക് ഭയമാണ്. We are so afraid. ഈശോടൊപ്പം ചേർന്ന് നിന്നാൽ ചിലപ്പോ ആപത്താ. ചില വ്യക്തികൾക്ക് സ്വന്തം കൊന്തയെടുത്ത്, ആരോ എന്നോട് പറഞ്ഞു, കൊന്തയെടുത്ത് ചൊല്ലാൻ എനിക്ക് നാണക്കേടാ. Hallelujah, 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 hallelujah. യേശുവേ നന്ദി, യേശുവേ ആരാധന. അവർ നടുമുറ്റത്ത് തീ കൂട്ടി അതിനു ചുറ്റും ഇരുന്നപ്പോൾ പത്രോസും അവരോടുകൂടിയിരുന്നു. ആരായിരുന്നു അവർ? യേശുവിനെ കയ്യാമം വെച്ച് കൊണ്ടുവന്ന് അവനെ പ്രഹരിക്കുവാൻ, യേശുവിനെ ഗുരുനാഥനെ പ്രഹരിക്കുവാൻ, അവനെ കാൽവരിക്കുന്നിൽ കുരിശിലേറ്റുവാൻ അവന്റെ മേൽ കുറ്റം ചാർത്തി വന്നവരായിരുന്നു അവർ. പത്രോസ് ആരായിരുന്നു? യേശുവിന്റെ ശിഷ്യനായിരുന്നു, ക്രിസ്ത്യാനിയായിരുന്നു. ഈ ക്രിസ്ത്യാനി ആരുടെ കൂട്ടത്തിൽ പോയിരുന്നു? യേശുവിനെ ശത്രുവായിട്ട് പരിഗണിച്ചവന്റെ കൂട്ടത്തിൽ പോയിരുന്നു. ഹല്ലേലൂയ. യേശുവിന് പ്രശ്നമുണ്ടായപ്പോൾ യേശുവിനെ അകറ്റി നിർത്തിയിട്ട്, യേശുവിനെ മാറ്റി നിർത്തിയിട്ട്, യേശുവിനെ ശത്രുവായിട്ട് പരിഗണിച്ച വ്യക്തികളുടെ കൂട്ടത്തിൽ പോയിരുന്ന അന്നത്തെ ക്രിസ്ത്യാനി പത്രോസിനെ പോലെയാണ് നമ്മളും ഇന്ന്. ഇന്ന് തിരുസഭയിലെ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോ നമ്മൾ എന്ത് ചെയ്യുന്നു? ഞാനും നിങ്ങളും എന്ത് ചെയ്യുന്നു? നമ്മൾ യേശുവിനെ പഴിചാരുന്നവരുടെ കൂട്ടത്തിൽ പോയിരിക്കുന്നുണ്ട്. പലപ്പോഴും നമ്മൾ പോലും അറിയാതെ തിരുസഭയെ കുറ്റപ്പെടുത്തുന്നവരുടെ കൂട്ടത്തിൽ നമ്മൾ പോയിരിക്കുന്നുണ്ട്. അറിഞ്ഞും അറിയാതെയും സംഭവിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞു, നിങ്ങളെന്നല്ല, നമ്മള് പോയിരിക്കുന്നുണ്ട്. നമ്മൾ കുറ്റം പറയുന്നുണ്ട്, സഭയ്ക്കെതിരായിട്ട് സംസാരിക്കുന്നുണ്ട്. സഭ വേദനിക്കുമ്പോ യേശുവാണ്, യേശു ക്രിസ്തുവാണ് സഭയുടെ തലയെങ്കിൽ ഈശോയ്ക്കാണ് ഏറ്റവും കൂടുതൽ വേദന.
ഹല്ലേലൂയാ, ഹല്ലേലൂയാ. ഇതൊന്നും അച്ഛൻ പറയാൻ വേണ്ടിട്ട് വന്നതല്ല. ഹല്ലേലൂയാ. യേശുവേ നന്ദി, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന. അവൻ തീക്കരികെ ഇരിക്കുന്നത് കണ്ട് ഒരു പരിചാരിക സൂക്ഷിച്ചു നോക്കിയിട്ട് പറഞ്ഞു, ഇവനും അവനോടുകൂടെയായിരുന്നു, ഇവനും അവനോടുകൂടെയായിരുന്നു. പ്രിയപ്പെട്ട മക്കളെ, ഞാനൊന്ന് മനസ്സിൽ കാണുകയാ. പത്രോസ് യേശുവിനെ അറിഞ്ഞവൻ എന്ന് അവകാശപ്പെടാം അവന് വേണമെങ്കിൽ. യേശുവിന്റെ സൗഖ്യ ശുശ്രൂഷകൾ കണ്ടവനാണവൻ, വിടുതൽ ശുശ്രൂഷകൾ കണ്ടവനാണവൻ, ഈശോ വചനം പ്രഘോഷിച്ചത് കേട്ടവനാണവൻ, യേശു സത്യദൈവമാണെന്ന് ഏറ്റു പറഞ്ഞവനാണവൻ, ക്രിസ്തുവാണെന്ന് ഏറ്റു പറഞ്ഞവനായിരുന്നു അവൻ. ഞാൻ ഏതാപത്തിലൂടെ ഈശോ ഗുരുനാഥ അങ്ങ് എവിടെ കൂടി പോയാലും ഏത് കുരിശു വന്നാലും ഞാൻ കൂടെ ഉണ്ടായിരിക്കുമെന്ന് പറഞ്ഞവനാണ് പത്രോസ്. ഇതെല്ലാം അറിഞ്ഞവൻ, പറഞ്ഞവൻ, അവൻ ഇപ്പം നടുമുറ്റത്ത് ഇരിക്കുക, തീയും കാഞ്ഞിരിക്കുക. ഇങ്ങനെ മനസ്സിൽ കാണുകയാ പൊന്നുമക്കളെ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ. അവിടെ പത്രോസിനൊപ്പം ഇരുന്ന് തീ കാഞ്ഞവർ ഈ പത്രോസിനെ പോലെ കൂടെ നടന്നിട്ട് ഈശോയുടെ സ്നേഹം മുഴുവൻ അറിഞ്ഞവരായിരുന്നുവെങ്കിൽ അവരവിടെ തീ കായാനിരിക്കുവോ? സത്യദൈവത്തെ അറിഞ്ഞവര്. ഞാൻ ഇങ്ങനെ മനസ്സിൽ കാണുന്നു, ഇന്ന് നമ്മൾ ക്രിസ്ത്യാനികള് സഭയ്ക്കെതിരായിട്ടും യേശുവിനെതിരായിട്ടും പലപ്പോഴും തിരിയുമ്പോൾ, കൂദാശകൾക്കെതിരായിട്ട് തിരിയുമ്പോൾ നമ്മുടെ കൂടെ ഇരുന്ന് കുറ്റം പറയുന്ന ചിലപ്പോ മറ്റു മതസ്ഥരായിരിക്കാം, അല്ലെങ്കിൽ ദൈവവിശ്വാസം പോലും ഇല്ലാത്തവരായിരിക്കാം. അവർ യേശുക്രിസ്തുവിനെ സത്യത്തിൽ അറിഞ്ഞിരുന്നുവെങ്കിൽ, യേശുവിനെ നാഥനും ഗുരുവുമായിട്ട് സ്വീകരിച്ച വ്യക്തികളായിരുന്നുവെങ്കിൽ ഞാനും നിങ്ങളും ചെയ്യുന്നത് പോലെ ചെയ്യത്തില്ല. അവർ ഈശോയ്ക്ക് വേണ്ടിയിട്ട് മരിക്കും. കണ്ടിട്ടുണ്ട്. അക്രൈസ്തവര് യേശുവിനെ അറിഞ്ഞിട്ട്, അക്രൈസ്തവരായ മക്കള് യേശുവിന്റെ സൗഖ്യം സ്വീകരിച്ചിട്ട്, വിടുതൽ സ്വീകരിച്ചിട്ട്, ഇനി ഈശോയുടെ മകനായിട്ട് മകളായിട്ട് ജീവിക്കും ഞാൻ അവസാന ശ്വാസം വരെ എന്ന് പറയുന്ന അക്രൈസ്തവരെ ഞാൻ കണ്ടിട്ടുണ്ടോ? നമ്മുടെ അവസ്ഥ എന്താ നോക്ക്. Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന. അവൻ തീക്കരികെ ഇരിക്കുന്നത് കണ്ട് അവൻ എന്തു ചെയ്തു? നടുമുറ്റത്ത് തീ കൂട്ടി അതിനു ചുറ്റും ഇരുന്നു. ശ്രദ്ധിച്ചു കേൾക്കുക.
ഈശോയുടെ ചൂരും ചൂടും അനുഭവിക്കേണ്ട ക്രിസ്ത്യാനി പത്രോസ് അവിടെ മറ്റെന്തിന്റെയോ പിറകിൽ പോയിരുന്നിട്ട്, മറ്റെന്തിന്റെയോ തീയുടെ അടുത്ത് പോയിരുന്നിട്ട് ചൂരും ചൂടും അനുഭവിച്ചു കൊണ്ടിരിക്കുക. പലപ്പോഴും നമ്മുടെ അവസ്ഥ ഇങ്ങനെയാ. കർത്താവിന്റെ സ്നേഹം അനുഭവിക്കേണ്ടവര്, കർത്താവിന്റെ ചൂരും ചൂടും അനുഭവിക്കേണ്ട സഭാവിശ്വാസികള് മറ്റ് പല ലോകത്തിന്റെ ചൂരും ചൂടും അനുഭവിക്കുവാൻ വേണ്ടിയിട്ട് നമ്മളിങ്ങനെ പരക്കം പായുകയാ. ഈശോയെ അറിയാത്തവരാ, ഈശോയെ അറിയാത്തവരെ അങ്ങനെ പോകത്തുള്ളൂ. ഹല്ലേലൂയാ, ഹല്ലേലൂയാ. യേശുവേ നന്ദി, യേശുവേ ആരാധന, യേശുവേ ആരാധന. ഈശോയുടെ സ്നേഹം അറിഞ്ഞാൽ, ചില വ്യക്തികളെയൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്, ഈശോ എന്നൊന്ന് പറഞ്ഞാൽ, യേശുവേ എന്ന് പറഞ്ഞാൽ, കത്തോലിക്ക തിരുസഭയെന്ന് പറഞ്ഞാൽ, പ്രിയപ്പെട്ട മക്കളെ, അവർക്ക് ഒരു ജീവശ്വാസമാ, ജീവശ്വാസമാ. ഈശോ എന്ന് പറഞ്ഞ ജീവശ്വാസമാ. സന്തോഷം കൊണ്ട് ഈശോയുടെ പേര്, ഈശോയുടെ നാമം പറയുമ്പോൾ സന്തോഷം കൊണ്ട് കരയുന്ന മക്കളെ ഞാൻ കണ്ടിട്ടുണ്ട്. ഹല്ലേലൂയാ, ഹല്ലേലൂയാ. യേശുവേ നന്ദി, യേശുവേ ആരാധന, യേശുവേ ആരാധന. പ്രിയപ്പെട്ട മക്കളെ, അകന്നു പോകരുത്, അകന്ന് സഞ്ചരിക്കരുത്, യേശുവിനോട് ചേർന്ന് നിൽക്കുക. ഈ ജീവിത കാലഘട്ടത്തില്, ഈ കാലഘട്ടത്തില് കത്തോലിക്ക സഭ വിശ്വാസത്തില് പ്രശ്നങ്ങളിലൂടെ അല്ല, തിരുസഭയുടെ മക്കള് പലരും പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ നമ്മൾ അങ്ങനെയുള്ളവരായി മാറരുത്. ഞാൻ മുമ്പ് പറഞ്ഞു, കുറച്ചു മുമ്പ് പറഞ്ഞു, നമ്മുടെ അധരം അനുഗ്രഹം ചൊരിയുന്ന അധരങ്ങളായിരിക്കണം, അനുഗ്രഹിക്കുന്ന അധരങ്ങളായിരിക്കണം. ആരെയും നിന്ദിക്കരുത്. ആരെങ്കിലും വിശ്വാസത്തിൽ നിന്ന് പോയിട്ടുണ്ടെങ്കിൽ, ആരെങ്കിലും പ്രാർത്ഥനാ അനുഭവങ്ങളിൽ നിന്ന് പോയിട്ടുണ്ടെങ്കിൽ, ആരെങ്കിലും കത്തോലിക്ക സഭയെ തള്ളിപ്പറയുന്നുണ്ടെങ്കിൽ അവരോട് ചേർന്ന് നമ്മളും പറയരുത്, കുറ്റം പറയരുത്. അവരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കും, അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുക. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന. പത്രോസ് എന്താണ് പറഞ്ഞത്? സ്ത്രീയെ ഞാൻ അറിയുകയില്ല. ആരെ അറിയുകയില്ല? കർത്താവിനെ അറിയുകയില്ല, കർത്താവിനെ അറിയുകയില്ല. എന്നിട്ട് അടുത്ത വ്യക്തി വന്നിട്ട് ചോദിച്ചു, നീയും അവരിൽ ഒരുവനാണ്. അവൻ പറഞ്ഞു, മനുഷ്യൻ ഞാനല്ല. ആദ്യം യേശുവിനെ തള്ളിപ്പറഞ്ഞു പത്രോസ്, അടുത്തത് അവൻ സ്വയം തള്ളിപ്പറഞ്ഞു. എന്നിട്ട് അടുത്തവൻ വന്നിട്ട് ചോദിക്കുന്നു, നീ ഗലീലിയക്കാരനാണല്ലോ. അപ്പോൾ പത്രോസ് പറഞ്ഞു, മനുഷ്യൻ നീ പറയുന്നത് എന്താണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അവൻ സ്വന്തം ഐഡന്റിറ്റി തന്നെ അങ്ങോട്ട് നിഷേധിച്ചു. ഹല്ലേലൂയാ, ഹല്ലേലൂയാ, ഹല്ലേലൂയാ. ചിലപ്പോൾ നമ്മൾ നമ്മയും തള്ളിപ്പറയും. യേശുവിനെ തള്ളിപ്പറയുന്ന വ്യക്തികൾ സ്വയം തള്ളിപ്പറയുകയാണ് ചെയ്യുന്നത്.
സ്വയം തള്ളിപ്പറയുന്ന വ്യക്തികൾ സ്വന്തം ഐഡന്റിറ്റി തന്നെ തള്ളിപ്പറയുകയാണ് ചെയ്യുന്നത്. Hallelujah, hallelujah. പരിശുദ്ധ പരമദിവ്യകാരുണ്യ ഈശോയ്ക്ക്, പരിശുദ്ധ പരമദിവ്യകാരുണ്യ ഈശോയ്ക്ക്, പരിശുദ്ധ പരമദിവ്യകാരുണ്യ ഈശോയ്ക്ക്. പത്രോസ് ഒന്നല്ല മൂന്ന് തവണ തള്ളിപ്പറഞ്ഞപ്പോൾ എന്തോ കൂവിയായിരുന്നു. എന്തു കൂവി? കോഴി കൂവി, കോഴി കൂവി. അപ്പോൾ കർത്താവ് പത്രോസിൻ്റെ നേരെ തിരിഞ്ഞ് അവനെ നോക്കി. പത്രോസിൻ്റെ നേരെ ഈശോ ഒന്ന് തിരിഞ്ഞു നോക്കുന്നുണ്ട്. അത് ദേഷ്യത്തിൻ്റെ നോട്ടമായിരുന്നോ? ദേഷ്യത്തിൻ്റെ നോട്ടമായിരുന്നോ? പല മക്കളും ധ്യാനത്തിന് വരുമ്പോൾ പറയാറുണ്ട്, അച്ചോ കുമ്പസാരം വരെ ഈശോയുടെ കണ്ണുകളിലേക്ക്, അവിടെ നല്ല മനോഹരമായൊരു രൂപമുണ്ട്, പടമുണ്ട്, ഈശോയുടെ കണ്ണുകളിലേക്ക് എനിക്ക് നോക്കാൻ ഒക്കുന്നില്ല അച്ചോ, എനിക്ക് നോക്കാൻ ഒക്കണില്ല. പ്രിയപ്പെട്ട മക്കളെ, ഞാനിങ്ങനെ കാണുകയാ, മനസ്സിൽ കാണുകയാ, ഈശോ കരുണയോടുകൂടിയാ പത്രോസിനെ നോക്കുന്നത്, പത്രോസിനെ വേദനയോടുകൂടിയാ നോക്കുന്നത്, സങ്കടത്തോടുകൂടിയാ നോക്കണത്. നോക്കിയപ്പോൾ പത്രോസിന് യേശുവിന്റെ കണ്ണുകളിലേക്ക് നോക്കാൻ ഒരു ധൈര്യം വന്നു കാണത്തില്ല. അവൻ എന്ത് ചെയ്തു? അവന് വചനം അപ്പോൾ അവൻ യേശു പറഞ്ഞ നീ എന്നെ നിഷേധിക്കുമെന്ന് കർത്താവ് പറഞ്ഞ വചനം അപ്പോൾ പത്രോസ് ഓർമ്മിച്ചു. ഞാനും നിങ്ങളുമൊക്കെ ഇതാ ഇന്നലെ കുമ്പസാരിച്ചു. നമ്മള് പാപം ചെയ്തവരായിരിക്കാം, പാപം ചെയ്തിട്ടുണ്ടായിരിക്കാം, ക്രിസ്തുവിനെ നിഷേധിച്ചിട്ടുണ്ടായിരിക്കാം, തിരുസഭയെ തള്ളിപ്പറഞ്ഞിട്ടുണ്ടായിരിക്കാം, അവിടെയും ഇവിടെയും കൂടി നിന്നുകൊണ്ട് നമ്മൾ കുറ്റം പറഞ്ഞിട്ടുണ്ടായിരിക്കാം. പക്ഷേ ഈശോ ദേഷ്യത്തോടുകൂടി നോക്കുന്നില്ല. വിധിക്കുന്നൊരു നോട്ടം ഈശോയ്ക്കില്ല. ഈശോ കരുണയോടുകൂടി നോക്കുന്നു. എന്തിനു വേണ്ടിയിട്ട്? തിരിച്ചു വരുവാൻ വേണ്ടിയിട്ട്. കൂദാശകളെ തള്ളിപ്പറഞ്ഞാലും പരിശുദ്ധ കുമ്പസാരത്തെ തള്ളിപ്പറഞ്ഞാലും പരിശുദ്ധ കുർബാനയെ തള്ളിപ്പറഞ്ഞാലും ഈശോ നമ്മെ തള്ളിപ്പറയില്ല. ഹല്ലേലൂയ. അത് സന്തോഷമുളവാക്കുന്നതാണ്. Hallelujah, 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 hallelujah. നോക്കിക്കേ, അതിന് തൊട്ട് മുമ്പ് നമ്മൾ കാണുന്നുണ്ട് യേശുവിനെ യൂദാസ് ഒറ്റിക്കൊടുക്കുന്നു. യൂദാസ് ഒരു ചുടു ചുംബനത്താൽ യേശുവിനെ ഒറ്റിക്കൊടുക്കുവാൻ വേണ്ടിയിട്ട് വരുമ്പോൾ അവന്റെ പദ്ധതി മനസ്സിലാക്കിയ യേശുവിന്റെ ശിഷ്യന്മാരിൽ ഒരുവൻ വാളെടുത്ത് അവിടെ വന്നിരുന്ന ഒരു പടയാളിയുടെ ഇതെന്താണ് കാത് ഛേദിച്ചു കളഞ്ഞു, മുറിച്ചു കളഞ്ഞു.
ചെവി ഛേദിച്ചപ്പോൾ ഈശോ എന്താ പറഞ്ഞത്? നിർത്തൂ. എന്നിട്ട് അനന്തരം യേശു അവൻ്റെ ചെവി തൊട്ട് അവനെ സുഖപ്പെടുത്തി, അവനെ സുഖപ്പെടുത്തി. ഹല്ലേലൂയാ, ഹല്ലേലൂയാ. യേശുവിനെതിരായി യേശുവിനെ കുറ്റം ചാർത്തി കയ്യാമം വെച്ച് അവനെ ക്രൂശിക്കുവാൻ കൊണ്ടുപോകുവാനായിട്ട് വന്ന പടയാളിയെ പോലും, അവനോട് പോലും ഈശോ കരുണ കാണിച്ചു, സൗഖ്യപ്പെടുത്തി. ശിഷ്യന്മാരിൽ ഒരുവൻ, പ്രിയപ്പെട്ട മക്കളെ ശ്രദ്ധിക്കുക, ശ്രദ്ധിക്കുക. കത്തോലിക്ക തിരുസഭയ്ക്കെതിരെ, നമ്മുടെ വിശ്വാസങ്ങൾക്കെതിരെ, നമ്മുടെ യേശുക്രിസ്തുവിലുള്ള വിശ്വാസത്തിനെതിരെ നമ്മെ തന്നെ നമ്മൾ വിശ്വാസത്തിൽ നിലനിൽക്കുന്നു എന്നതിന്റെ പേരിൽ ആരെങ്കിലും തള്ളിപ്പറഞ്ഞാൽ, യേശുക്രിസ്തുവിനെതിരെ പറഞ്ഞാൽ, സഭയ്ക്കെതിരെ പറഞ്ഞാൽ, അവർക്കെതിരെ നമ്മൾ വാളെടുക്കാൻ പോകേണ്ട എന്നല്ലേ ഈശോ പറയുന്നത്. വാളെടുക്കണ്ട, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. എന്നെപ്പോലെ കരുണയുള്ളവനാകുക എന്നല്ല ഈശോ പറഞ്ഞു വെക്കുന്നത്. ഹല്ലേലൂയാ, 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 ഹല്ലേലൂയാ. നമ്മുടെ കുടുംബങ്ങൾക്കെതിരെ ചിലപ്പോൾ നമ്മൾ കുടുംബ പ്രാർത്ഥന എല്ലാ ദിവസവും ചെല്ലുന്നു. ഒത്തിരിയേറെ ചില മക്കൾ വന്ന് പറഞ്ഞിട്ടുണ്ട്, എൻ്റെ അച്ഛോ ഞാൻ ഒത്തിരിയേറെ ദാരിദ്ര്യത്തിലൂടെ കടന്നു പോകുന്നു, കുടുംബത്തില് സാമ്പത്തികമായിട്ട് ഒത്തിരിയേറെ ബുദ്ധിമുട്ടുണ്ട്, അയൽവാസി വന്ന് കളിയാക്കി, അയൽവാസി വന്ന് കളിയാക്കി. ഇത്രയും പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുമ്പോഴും നീ പ്രാർത്ഥിച്ചിട്ട് എന്ത് നേടി? എന്നിട്ടും എല്ലാ ദിവസവും മുട്ടുകുത്തി എന്ന് അപ്പാന്നും പറഞ്ഞ് വിളിക്കുന്നു, നാണമില്ലേ എന്ന് ചോദിക്കുന്ന വ്യക്തികളുടെ മുന്നിലും നമ്മൾ മുട്ടുകുത്തി നിന്ന് കർത്താവിലുള്ള വിശ്വാസം ഏറ്റു പറയണം. ഹല്ലേലൂയാ, ഹല്ലേലൂയാ, ഹല്ലേലൂയാ. യേശുവേ നന്ദി, യേശുവേ ആരാധന.